കൂറ്റനാട് കട്ടിൽമാടത്ത് ഏഴാം ക്ലാസ് വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ നെല്ലിക്കാട്ടേരി സ്വദേശി യുവാവിനെ ചാലിശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു. കട്ടിൽമാടത്ത് മുല്ലക്കൽ വീട്ടിൽ സൂര്യനാരായണൻ എന്ന 12 വയസ്സുകാരൻ തൂങ്ങി മരിച്ച കേസിലാണ് നെല്ലിക്കാട്ടേരി പെട്ടിക്കട സ്വദേശി 38 വയസ്സുള്ള വാക്കേല വളപ്പിൽ മണികണ്ഠനെ ചാലിശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. വധശിക്ഷയോ ജീവപര്യന്തമോ വരെ ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പ് ചേർത്താണ് ഇയാൾക്കെതിരെ ചാലിശ്ശേരി പോലീസ് കേസെടുത്തിരിക്കുന്നത്. മാർച്ച് 9-നാണ് മുല്ലയ്ക്കൽ പ്രീതയുടെ മകൻ 12 വയസ്സുള്ള സൂര്യനാരായണൻ ആത്മഹത്യ ചെയ്തത്. വീടിന്റെ മുകളിലത്തെ നിലയിൽ പോയ സൂര്യനാരായണനെ കാണാതായതിനെ തുടർന്ന് ചെന്ന് നോക്കിയപ്പോഴാണ് സൂര്യനാരായണനെ തൂങ്ങിയ നിലയിൽ കാണുന്നത്. ഉടനെ തന്നെ നാട്ടുകാർ ചേർന്ന് കൂറ്റനാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. ചാത്തന്നൂർ സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു സൂര്യനാരായണൻ. സൂര്യനാരായണൻ ആത്മഹത്യ ചെയ്യുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് വീട്ടിൽ വന്ന രണ്ടുപേർ പ്രീതയുമായും സൂര്യനാരായണനുമായും വാക്കേറ്റത്തിൽ ഏർപ്പെട്ടിരുന്നു. ഇവരുടെ വീട്ടിലുണ്ടായിരുന്ന മത്സ്യത്തെ കാണാതായതുമായി ബന്ധപ്പെട്ട് ഇവർ സംസാരിച്ചതെന്ന് പ്രീത പറയുന്നു.
ഞാനിവിടെ ഉമ്മറത്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് പടിക്കലൊരു ബൈക്ക് വന്ന് നിന്നിട്ട് ഒരാൾ വീട്ടിലേക്ക് വരുന്നു, ഒരാൾ ഇടവഴി, ആ കുട്ടി ഇടവഴി കൂടെ അങ്ങോട്ട് പോകണം കണ്ടു. അപ്പോൾ അയാളെന്നോട് ഇവിടെ എത്തിയിട്ട് പറഞ്ഞു, നീക്കി അവിടുന്ന് പറഞ്ഞു. നീക്കി അവിടുന്ന് പറഞ്ഞപ്പോൾ എന്താ ചോദിച്ചപ്പോൾ നീക്കി അവിടുന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാ നീക്കണത്, എന്റെ ഇവിടുന്ന് എന്തിനാ ഞാൻ നീക്കിയത്? നീക്കി എന്റെ മകൻ ഒരു കാര്യം ചെയ്തിട്ടുണ്ട് അറിഞ്ഞോ എന്ന് ചോദിച്ചപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ അവൻ മീൻ കട്ടു, അവൻ പേരും കള്ളനാ അവൻ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അവൻ അവിടെ നിന്ന് ഓടി വന്നു, എന്താ അമ്മ എന്ന് വെച്ചിട്ട് ഓടി വന്നപ്പോൾ ഇവരിവിടെ മുറ്റത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു, നീ എന്റെ അവിടെ നിന്ന് മീൻ എടുത്തില്ലടാ എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇവൻ എന്റെ മോൻ പറഞ്ഞു, ഞാൻ എടുത്തിട്ടില്ല, പിന്നെ ഇവൻ നഹാസ് പറഞ്ഞൊരു കുട്ടീണ്ട്, അവൻ എടുത്ത് നിൽക്കുന്നുണ്ട്, ഇവൻ എനിക്ക് തന്നത് മീൻ, ഞാൻ മീൻ എടുത്തിട്ടില്ല പറഞ്ഞു. നുണ പറയണ്ട, മുഖത്ത് നോക്കിയിട്ട് നീ മീൻ എന്റെ കൂടെ വന്നിട്ട് എടുത്തില്ലടാ, ആളില്ലാത്ത നേരത്ത് മീൻ എടുത്തില്ലേ, അന്നെ ഞാൻ ഈ ഭിത്തിയിൽ ഒട്ടിക്കും എന്ന് പറഞ്ഞു അയാൾ. അപ്പോൾ എന്റെ മോൻ വേഗം അങ്ങോട്ട് അകത്തേക്ക് കയറി വന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ എടുത്തിട്ടില്ല എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവന്റെ കൂട്ടുകാരനെ വിളിക്കാൻ വേണ്ടി വന്നു. നിങ്ങൾ ആരേനെ വിളിക്കുന്നത്, ആരേനെ വെച്ച് വിളിച്ചോളൂ, എനിക്ക് നല്ല പിടിപാടുള്ള ആളാണ് ഞാൻ ഈ നാട്ടിലത്തെ, ഈ ഏത് നാട്ടിലത്തെ ചോദിച്ചു എന്നോട്. ഞാനും ഈ നാട്ടിലത്തെയാണ് പറഞ്ഞിട്ട് ഞാൻ എന്റെ വീട്ടും പേരും ഇതൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ അയാൾ മോനോട് പറഞ്ഞു, പിന്നെ അകത്തുനിന്നുണ്ട് പുറത്തേക്ക് ഇറങ്ങുക, എന്റെ അമ്മ അവിടെ ഉള്ള കാരണം ഞാൻ അകത്തേക്ക് കയറാത്ത, ഇതുവരെ വന്നിട്ട് പറഞ്ഞു എന്റെ അമ്മ ഉള്ള കാരണം ഞാൻ അതിന്റെ ഉള്ളിലേക്ക് കയറാത്ത, പിന്നെ അതിന്റെ ഉള്ളിലേക്ക് കയറ്റാൻ നിൽക്കണ്ട, മര്യാദയ്ക്ക് ഇനി പുറത്തിറങ്ങുക, ഇത് ലൈവ് പോയി കൊണ്ടിരിക്കുകയാണ്, എന്റെ ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ എന്റെ മോൻ ഫോട്ടോ എടുക്കാൻ കൂട്ടാക്കിയില്ല. അവ അവിടെയൊക്കെ മാറി കളിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങാത്ത ലെവലിൽ, ഫോട്ടോ എടുക്കാൻ സമ്മതിക്കാത്ത ലെവലിൽ അവൻ മാറി കളിച്ചു. എന്നിട്ട് പിന്നെ എന്താണ് അപ്പോഴേക്കും ഇവന്റെ കൂട്ടുകാരൻ വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, പിന്നെ എന്താണ് അവൻ ആ കുട്ടീനെ അമ്മ എന്ന് വിളിച്ചിട്ട് വന്നിട്ട് വർത്താനൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഈ മീൻ കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. പക്ഷെ അയാൾ അത്ര നേരം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ അയാൾ ഇവിടെ നിന്നിട്ടുണ്ടാവും. അയാൾ ഒരുപാട് ഒച്ചിട്ട് വർത്താനം പറഞ്ഞിട്ട് ഒരുപാട് നേരം നിന്നിട്ട് വർത്താനം പറഞ്ഞു. അപ്പം എന്റെ മോൻ പറഞ്ഞു, ഞാൻ ചെയ്തിട്ടില്ല അമ്മ, ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കുറേ നേരം അയാളോടും പറഞ്ഞു. അയാളോട് ഇങ്ങനെ കൈ ഇതാക്കിയിട്ട് അവന്റെ മോൻ പറഞ്ഞു ഞാൻ ചെയ്തിട്ടില്ല പറഞ്ഞു.
വളർത്തുമത്സ്യം മോഷ്ടിച്ചെന്നും കള്ളനാണെന്നും പറഞ്ഞ് കുട്ടിയെ ഭീഷണിപ്പെടുത്തിയതായും മാതാവ് പ്രീത പറയുന്നു. ഇവർ തിരികെ മടങ്ങിയതിനു ശേഷം വീടിനു മുകളിലേക്ക് പോയ സൂര്യനാരായണൻ പിന്നീട് താഴേക്ക് വന്നിരുന്നില്ല. രാത്രി 9 മണിയോടെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചിട്ടും വരാതായതിനെ തുടർന്ന് മുകളിൽ ചെന്ന് നോക്കിയപ്പോഴാണ് സൂര്യനാരായണനെ തൂങ്ങി നിൽക്കുന്ന നിലയിൽ കണ്ടതെന്ന് അമ്മ പ്രീത മൊഴി നൽകിയിട്ടുണ്ട്.
മകന്റെ മരണത്തിന് കാരണമായവരെ അറസ്റ്റ് ചെയ്യണമെന്ന് അമ്മ പ്രീത ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. തുടർന്ന് കുട്ടിയുടെ വീട്ടിലെത്തിയ ചാലിശ്ശേരി CI K Satheesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സംഭവത്തിൽ അന്വേഷണം നടത്തിയത്. പിടിയിലായ മണികണ്ഠനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Report CNTV.